ഒന്നും ഇനിയിടക്കൂല ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് എടുത്തു തരാം എണ്ണയും ചേച്ചുകൊണ്ട് രമണി ചേച്ചി എന്റെ സുഖവേ അതൊരു കാല തന്നടാ ഇപ്പൊ കുളിയുമില്ല തേവാരവും ഇല്ല കുളം മൊത്തം പായലും കേറി നാറ്റം പിടിച്ച് കിടങ്ങി അതെങ്ങനെ ഇപ്പൊ എല്ലാവനും അവൻ്റെ അവൻ്റെ വീടുകളിൽ ഓരോ കുളിമുറി വെച്ചിരിക്കില്ലേ വച്ചതേ വച്ച് ചവന്മാരൊരു മൂന്നുക്ക് മൂന്നിന്റെ ഒരു ജനലൂടെ വെച്ചുകൂടി കാറ്റും വിളിച്ചോ കയറി അവർക്ക് കുളിച്ചുകൂടി ത്തിനും കാരണം ഈ നൈറ്റിയാണ് ഇത് വന്നതോടുകൂടി അമ്മച്ചിമാര് വരെ നൈറ്റിക്കുകയായിരിക്കും പക്ഷേ എന്റെ രമണി ചേച്ചി ട്രഡീഷണലിട്ട് കളിച്ചിട്ടേയില്ല എന്നും ആ പഴയ ബ്ലൗസ് എടാ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ നിനക്കറിയാമോ ഒരു ദിവസം ഒരു ദിവസം എൻ്റെ രമണിച്ചച്ഛം അതിലച്ച അത് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് എങ്ങനെയെങ്കിലും ഒരു വഴി പറഞ്ഞോടാ എൻ്റെ തലയിലായാലും കുഴപ്പമില്ല

എത്ര രൂപ വേണവാൻ തങ്കപ്പെടും ഇങ്ങനെ ശരിയാക്കി തരാൻ ശരിയാക്കി തരാം തരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ എന്തെങ്കിലും ഒന്ന് ശരിയാക്കി താ താമി എന്താ കക്ഷിയുടെ പേര് രമണി ിൽ മണിയുള്ളവൻ രമണിരിക്കണോ ബോൾ ചിരിക്കണോ വഴിയുണ്ട് രാത്രി ഉറമ്പു രമണിയെ മനസ്സിൽ ധ്യാനണം അത് മാത്രമേ ഉള്ളൂ സാമീ ചിന്ത ധ്യാനിച്ചുകൊണ്ടാണ് കിടക്കുന്നത് അത് മാത്രം പോലെ കയ്യിൽ ഒരു മണി 嗯。Hmm? ആരാണ് അവിടെ കിടന്നപ്പോണത് ചേച്ചി ചേച്ചി ഞാൻ തന്നെ ഷൈജു ഷൈജു ആ ആ വാ അവിടെ അവിടെ വീട്ടിൽ ആരും ഇല്ല ഇവിടെ ഞാ എന്തടമ്മത് വീട്ടിലേക്കു ചേച്ചിക്ക് വീട്ട് പിന്നെ ഓ ഇന്ന് എന്നെ പോയത് കൊറേ ദിവസം പണികളൊന്നും ഇല്ലായിരുന്നു ഇന്ന് പോയിരിക്കുന്നു ഓ പിന്നെ ചാച്ചി തുണിയോ തുണിയനയ്ക്കു അയ്യേ ഈ വൃത്തിയേട്ട സ്ഥലത്തില ഇവിടെ കുളിച്ച ചൊറിയ വരും പഞ്ചായത്ത് കയറടുത്ത് പറഞ്ഞിട്ട് നന്നാക്കണില്ല ബാത്റൂമില് എടാ നിന്റെ അണ്ണ നല്ലൊരു ബാത്റൂമ് പണിഞ്ഞു ചൂട് വെള്ളമുണ്ട് ഷവറുണ്ട് എന്തൊരു സെറ്റപ്പ് പിന്നെയല്ലേ ഈ വേസ്റ്റ് വെള്ളത്തിന് പണ്ടൊക്കെ ഇവിടെ എന്തിനായിരുന്നു ഇല്ല ചേച്ചി എത്ര പേരുണ്ടായിരുന്നു കാടും അതൊരു കാല പിന്നെ എന്തടാ വിശേഷിച്ച് കൊറേ ദിവസം കൊണ്ട് ഇവിടെ കാണക്കോ ഒന്നും ഇല്ലല്ലോ ഓ വരക്കൊന്നും ഇല്ല ചേച്ചി വന്നിട്ട് വലിയ കാര്യൊന്നും ഇല്ലല്ലോ പിന്നെ ഇപ്പൊ വന്നത് ചെറിയൊരു വിശേഷം ഉണ്ട് ചേച്ചിയെ കാണാൻ വേണ്ടി തന്നെ എന്തൊരു എന്തൊരു വിശേഷം വിശേഷം ചേച്ചിയൊന്ന് കാര്യം പറയടാ എന്തോ വിശേഷം ആണ് എനിക്കിന്ന് മുപ്പത്തഞ്ചു വയസ്സായിരുന്നേ ചെലവൊന്നും ഇല്ലേ ചെലവൊക്കെ ഉണ്ട് ചെറിയ രീതിയിൽ മാത്രം അതുകൊണ്ടേ ഞാൻ ചേച്ചിക്ക് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് എന്താണ് കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നീ അങ്ങോട്ട് പറയണ എനിക്ക് ജോലി ഏ ചിക്കൻ ബിരിയാണി കിടക്കണി ദോശ സി ഇതൊന്നും ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് എന്തൊരു ആലോചിക്കാൻ

ഞാൻ ഇത് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിക്കും വീട്ടിൽ ഇവിടെ ആരുമില്ല അണ്ണനൊക്കെ പണിക്ക് പോയി ഈ പൊന്നിങ്ങോട്ട് വരൂ വന്ന വന്ന ഒരു കളി കളിക്കാം

നീ ഇത്ര പെട്ടെന്ന് വന്നാടാ ഷൈജി അല്ലേ ഇനി നല്ല വിശപ്പന്നെ ചോറ് പോര് അത്ര വിശപ്പാണെങ്കിലേ അവിടെ ഒരു പഴം എരിപ്പുണ്ട് അതെടുത്ത് സ്നേഹം കൊണ്ട് മൂടി ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവൾ ഒരു കരുതെ പോലെ കാമോ നിന്റെ പുറകെ കാണാം